ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അസാലിയ ചെടികളുടെ വലിയ ചെടികളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ ഈ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് നമ്മളൊരു കോംബോ ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും തന്നെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചെറിയ ചെടികളായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണെങ്കിലും ചെറിയ ചെടികളായിരുന്നു. അങ്ങനെയുള്ള ചെടികളെ നമുക്ക് അത്രയും റേറ്റൊക്കെ കുറച്ചിട്ട് തരാൻ പറ്റുള്ളൂ. നമുക്കറിയാം അസാലിയ അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റാണ്. അസാലിയ camelia ചെടികൾ വളർത്തണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. കാരണം അത്രയും ഭംഗിയായിട്ടുള്ള പൂക്കൾ തരുന്ന ചെടികളാണ്. പക്ഷേ കമേലിയേക്കാളും കുറച്ച് ശ്രദ്ധ കുറവ് മതി അസാലിയ ചെടികൾക്ക്. നമ്മുടെ നാടൻ ചെടികൾ പോലെയല്ല, കുറച്ചും കൂടി കെയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇതുപോലെ പൂക്കുള്ളൂ. ഇത്രയും നന്നായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ നോർമൽ സോയിലിൽ വളമിട്ട് നട്ടാൽ മതി. പക്ഷേ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, ആവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടണം, വാട്ടറിങ് കറക്റ്റായിരിക്കണം, ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കണം, പെസ്റ്റിസൈഡ്സ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഫഞ്ചിസൈഡ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ, മന്ത്ലി വൺസൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല സൺലൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നല്ല വെയിലത്ത് വെക്കണം. രാവിലെ സമയങ്ങളിൽ നനച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും ചെടികൾക്ക് നല്ലത്. പ്രത്യേകിച്ച് മഞ്ഞ് വീഴ്ചയുള്ള സമയങ്ങളിൽ ഈ മഞ്ഞിൻ്റെ തണുപ്പും പകലുള്ള ചൂടും ആ ഒരു ഹ്യൂമിഡിറ്റി ഇല്ലായ്മയും എല്ലാം കാരണം ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പകൽ സമയത്ത്, അതായത് രാവിലെ തന്നെ നനച്ചു കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു പകലുണ്ടാവുന്ന കടുത്ത ചൂടിലും വെയിലിലും ഒന്നും ഇതിൻ്റെ ഇലകൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് നനച്ച് നിർത്തുക, ഇലകളൊക്കെ നന്നായിട്ട് നനച്ച് നിർത്തുക. നമ്മൾ ഇലകൾക്ക് നനവ് കൊടുക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം അതാണ്. മഞ്ഞുള്ള സമയത്ത് ആ ഒരു മഞ്ഞിൻ്റെ വെള്ളം ഇലകളിൽ നിന്നിട്ടുള്ള ആ ഒരു പ്രശ്നം വെയിൽ വരുമ്പോഴേക്കുമാണ് ശരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രശ്നത്തെ നമ്മൾ സോൾവ് ചെയ്യാനായിട്ടാണ് ഈ നനവ് രാവിലെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കൾ തരും. നമുക്കിതിന് ചാണകപ്പൊടി, കമ്പോസ്റ്റ് പോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ബ്ലാക്ക് കളറിലുള്ള DAP വളം കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റിസൾട്ട് നമ്മുടെ പ്ലാന്റ്സിൽ കിട്ടുകയാണെങ്കിൽ ആർക്കാണല്ലേ സന്തോഷം ഇല്ലാതിരിക്കുക. അപ്പോൾ ഏത് വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോഴും ചെടിയുടെ ചുവട് ചേർക്കാതെ പോട്ടിൻ്റെ സൈഡിലൂടെയൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് അത്യാവശ്യത്തിൻ്റെ കെയറിങ് അറിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോട്ടിൽ തന്നെ നട്ടാൽ മതി. ഒരു ആവറേജ് സൈസ് ഉള്ളതായി ഇതുപോലത്തെ പോട്ട് എടുക്കുക, എന്നിട്ട് അതിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് ഫില്ല് ചെയ്തിട്ട് നട്ടാൽ മതി. നമ്മൾ നിലത്ത് തടമെടുത്ത് നടുന്ന സമയത്ത് മഴ വരുമ്പോഴും ഓവറായിട്ട് വെയിൽ മഞ്ഞൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ഈ പ്ലാന്റ് ഒന്ന് മാറ്റി വെച്ച് കെയർ ചെയ്യാൻ പറ്റില്ല, അത് വരും. അസാലിയ പ്ലാന്റ്സ് സിംഗിൾ പെറ്റലാണെങ്കിലും ഡബിൾ പെറ്റലാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ ഈ ഒരു ഗ്രോത്തിലേക്ക് വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒത്തിരി സമയമെടുക്കും. അങ്ങനെ പറ്റില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കോംബോയിൽ അത്യാവശ്യം നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ടാണെങ്കിൽ അങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആണെങ്കിൽ അങ്ങനെ വാങ്ങാം. അഞ്ചെണ്ണത്തിൻ്റെ കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലാഭമായിരിക്കും കേട്ടോ. കോംബോ ഓഫർ എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു റിഡക്ഷനും കൂടെ കിട്ടും ടോട്ടൽ ചാർജിൽ. നമുക്കിതിന് സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപ. 200 രൂപയ്ക്ക് ഈ പ്ലാന്റ് ലാഭമാണ്. അത്രയും നല്ല ബുഷായിട്ടുള്ളതും തിക്കായിട്ടുള്ളതും പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇല നോക്കിക്കോളൂ കേട്ടോ, ഓരോ ഇലയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റി എടുക്കുന്നവർക്ക് നമ്മൾ 900 രൂപയ്ക്ക് എല്ലാ ചാർജും ഉൾപ്പെടെ പ്ലാന്റ് തരും. നമ്മളിപ്പോൾ ഒരു പ്ലാന്റ്, 2 പ്ലാന്റ്, 3 പ്ലാന്റ്, 4 പ്ലാന്റ് വരെ എടുക്കുമ്പം എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഇപ്പോൾ ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിലും 200 പ്ലസ് കൊറിയർ ചാർജ് വരും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അങ്ങനെ നാലെണ്ണം വരെ അങ്ങനെ എക്സ്ട്രാ ചാർജ് വരും. പക്ഷേ അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ചാർജ് കൂട്ടി നോക്കുക, നല്ല ലാഭമാണ്. 900 രൂപയ്ക്ക് ടോട്ടൽ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു ഗ്രോത്തൊക്കെ കണ്ടു കഴിയുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവും ഈ ഒരു പ്ലാന്റ് എത്ര വെർത്തായിട്ടുള്ളതാണെന്നുള്ളത്. എല്ലാവർക്കും അഫോർഡബിൾ ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ഒരു റേറ്റിൽ വെർത്തായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് തരുന്നത്. അത്രയും ഗ്രോത്ത് വന്നിട്ടുള്ള അത്രയും ബ്രാഞ്ചസ് ഒക്കെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് സിംഗിൾ സ്റ്റെമ്മിൽ നിൽക്കുന്ന പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ഡിഫറെൻറ്റ് കളേഴ്സുമാണ്. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.